ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to our YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വണ്ടീന്റെ ബാക്കിൽ ഇതുപോലെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? കാറ്റ് മാത്രമേ കേൾക്കണുള്ളൂ ഇനി. അതുകൊണ്ടാണ് ഓൺ വോയിസ് മാറ്റിയിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. ഞാനും ബിബിനേട്ടനും കൂടി വയനാട് പോയതിന്റെ ഒരു കുഞ്ഞു ട്രിപ്പ് വ്ളോഗാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോണത്. ബിബിനേട്ടൻ പോവാൻ ഒരു 4 ദിവസമേ ബാക്കിയുള്ളേന് ഈ ട്രിപ്പ് നമ്മൾ പോണ സമയത്ത് കേട്ടോ. അപ്പൊ വയനാട് പോയ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാം. അപ്പൊ ചുരത്തിന്റെ അവിടെ എത്തിയപ്പോ ഫസ്റ്റ് നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടേനി. 6 മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. 5 മണിക്ക് പോകണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഉറക്കം അതുപോലെ തന്നെ തണുപ്പൊക്കെ മൂലം അത് ഞങ്ങൾ മാറ്റി 6 മണിയാക്കി കേട്ടോ. അതുകൊണ്ട് തന്നെ കോട അത്രമാത്രം ഞങ്ങൾക്ക് പോയ സമയത്ത് കാണാൻ പറ്റിയിട്ടില്ല. ഇനി നല്ല മഴ ഇല്ലാത്തതിനോട് തന്നെ കുഴപ്പമില്ലാതെ നമുക്ക് വണ്ടി ചുരം കയറാൻ പറ്റി. പക്ഷെ കുറച്ചും കൂടി മഴ ഉണ്ടെങ്കിൽ നല്ല വൈബേനിന്ന് ഇടയ്ക്ക് ഞങ്ങൾ പറയും ചെയ്തിനി, എന്തോ ആവട്ടെ. അങ്ങനെ ഞങ്ങൾ വയനാട് ചുരത്തിലുള്ള ഒരു പീടിയെ കയറി ചായയും പഴംപൊരിയും കുടിച്ചിട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ കുറെ പണ്ടത്തെ ഓർമ്മയുള്ള മുട്ടായികൾ ഞാൻ കണ്ടിട്ടോ. നമ്മളെന്താ പറയാ, മാല മുട്ടായി, അതുപോലെ തന്നെ തേൻ മുട്ടായി, പിന്നെ ബുൾബുൾ എന്തെങ്കിലും ആ മുട്ടായിയുടെ പേര്, ഗുളുഗുളു മുട്ടായി, നുറുക്കൊക്കെ ഇപ്പോഴുണ്ട്, സിഗരറ്റ് മുട്ടായി, അങ്ങനെ പണ്ട് കണ്ട ടൈപ്പ് കുറെ മുട്ടായികൾ ഞങ്ങൾ കണ്ടീനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് ദൂരെ നിന്നുള്ള കോട അങ്ങനെ നമുക്ക് ഇങ്ങനെ കാണുന്നുണ്ടേനി. അപ്പൊ അതിങ്ങനെ നോക്കി നിന്ന് കുറെ നേരം ഞാനും വിപുരേട്ടനും കൂടി വർത്താനൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നു ഗൈസ്. സംഭവം നമ്മൾ ഗുണ്ടൽപേട്ടും കൂടി പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടേനെ. പക്ഷെ സമയം അന്നായി നമ്മൾ അനുവദിക്കാത്തതിനോട് അത് നമ്മൾ പോയില്ല. ഇവിടേക്ക് ഞാൻ എന്തൊക്കെയാണ് പറയണതെന്നുള്ളത് എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാറ്റാണ് ഫുള്ള് കേട്ടത് കേട്ടോ, കേക്ക് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്താക്കിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്തോ ഒരു ദ്വീപാണ് ഗൈസ്. ഈ ദ്വീപിന്റെ പേര് കറക്റ്റ് ആക്കി ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ ഓർമ്മയില്ല. ഈ വയനാട് എന്നുള്ളൊരു ദ്വീപാണ്. എന്റെ വായിൽ കുറുവാദ്വീപ്, യെസ് ഗൈസ്, കുറുവാദ്വീപാണിത് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം അറിഞ്ഞത്. ഇവിടെ ഫോറസ്റ്റുകാരെ ആന ചവിട്ടി കൊന്നിട്ട് ഇതിന്റെ അപ്പുറത്തേക്ക് വിടൂല കേട്ടോ. ഒരു ചെങ്ങാടത്തിൽ നമുക്ക് ആ പുഴ മൊത്തം കാണാം, അത് മാത്രമേ നടക്കുള്ളൂ. അതിപ്പോ ബിബ്രേട്ടൻ പണ്ട് കുട്ടിയായിരുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു ദ്വീപ് പോലെ തന്നെയാണ്. അവിടെ കുറച്ച് പുഴേന്റെ നടുവിലായിട്ടൊരു സ്ഥലം ഉണ്ടാവും. നല്ല വൈബാണ്, നല്ല ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വയനാട് എത്തി എന്നെ കുറുവാദ്വീപിൽ കൊണ്ടുപോയത്. സംഭവം നല്ല വൈബും നല്ല ഭംഗിയൊക്കെയാണ്. പക്ഷെ ഫോറസ്റ്റിൽ ആ രണ്ടാൾക്കാർ ആന ചവിട്ടി കൊന്നതിനോടൊരു 3 മാസമായിട്ട് ഇവിടെ നിർത്തി വെച്ചതാണ്. ആരെങ്കിലും അപ്പൊ ഇവിടെ പോവാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്താ പോക്ക് നിർത്തി വെക്കണാവും നല്ലത്. കാരണം ഈ ഒരു സംഭവം മാത്രമേ ഇപ്പൊ ഇവിടെ കാണാനുള്ളൂ. ഇതന്നെ ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ എന്നാലും കുറുവാദ്വീപ് മൊത്തമായിട്ട് നമുക്ക് കാണാൻ ഇപ്പൊ പറ്റൂല. കേസ് എന്തൊക്കെയൊക്കെ നടക്കുകയാണ് എന്നൊക്കെയാണ് ഇവിടെ കച്ചവടം നടത്തുന്ന 2 ചേച്ചിമാര് ഞങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇത് അതുപോലത്തെ ഒരു സ്ഥലമാണ് കാണാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ എന്നിട്ടും ഇവിടെ വരുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു ചങ്ങാടം കെട്ടിയിട്ട് മുളേനോടുള്ള ടൈപ്പ് ചങ്ങാടാണ് കേട്ടോ. നമുക്ക് ആ സേഫ്റ്റി ജാക്കറ്റ് ഒക്കെ തരും. എന്റെ സേഫ്റ്റി ജാക്കറ്റ് ഇട്ട് കൊളായിനി. അതുകൊണ്ട് തന്നെ എന്റെ ഇതിൽ വന്ന ഫോട്ടോസ് എനിക്ക് അത്ര ഇഷ്ടമായില്ല.
എന്നിട്ട് നമ്മളതിക്ക് കേട്ടു കേട്ടോ. അത്ര ആഴുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഒരു കലങ്ങിയ വെള്ളമാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ്. ചുറ്റുമുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ഇങ്ങനത്തെ മുളേന്റെ ചങ്ങാടത്തിൽ കാണാം. അപ്പൊ ഞാനും ബിബിനേട്ടനും കൂടി ബിബിനേട്ടന്റെ കൈ പിടിച്ച് കയറ്റാണ്. കാരണം അഥവാ ഞാൻ മുങ്ങിപ്പോയേക്ക് നീന്തൽ അറിയില്ല, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. സേഫ്റ്റി ജാക്കറ്റ് ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ കയറി കേട്ടോ. അപ്പൊ ഇതെങ്ങനെ നാല് കയറ് വല ഇങ്ങനെ ചുറ്റും കെട്ടിയിട്ടുണ്ട്. ആ കയറുമ്മല് കയറിയിട്ട് ഇതില് കൊണ്ടുപോകാൻ ഓരോരോ ആൾക്കാരുണ്ടാവും. ഓ നമ്മളെ കൊണ്ടുപോവാണ് ചെയ്യാട്ടോ. ആരൊക്കെ കുറുവാദ്വീപിൽ പോയിട്ടുണ്ട് എന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യണം, മറക്കരുത്. അപ്പൊ നിങ്ങൾ കാണുന്നില്ലേ ഈ ലെങ്ത് ഉള്ള വള്ളി, പിന്നെ ഇവിടെ ഓരോരോ വണ്ടി. പിന്നെ ഞാൻ സ്വന്തമായിട്ട് എന്റെ മുടിയൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മുടി റെഡി ആയണോന്നൊക്കെ നോക്കി. മുടി ഞാൻ ജാക്കറ്റിന്റെ ഉള്ളിൽ കുത്തി തിരുകണം എന്തിനാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ ബിബിനായിട്ട് പറയണ്ടേ, ഈ എൻ്റെ ഒരു മുടിയെ കൊണ്ട് ഞാൻ കുടുങ്ങി എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ക്യാമറ ശരിയാക്കാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ, കുറുവാദ്വീപിൽ നിന്ന് പോന്നു. വല്ലാതെ അവിടെ സംഭവമായിട്ട് കാണാനൊന്നും ഇല്ലാത്തതിനോട് പിന്നെ ഞാനൊരു മസാല ദോശയും ബിബിനായിട്ട് പൊറോട്ടയും ബീഫും വാങ്ങി. ഫസ്റ്റ് പൊറോട്ടയും മീൻകറിയാണ് വാങ്ങിയത്, അതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അത് മാറ്റി പൊറോട്ടയും ബീഫും ആക്കിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് തൊള്ളായിരം കണ്ടിയാണ്. അപ്പൊ നല്ല മഴ ചെയ്തിട്ടുണ്ടേനി കേട്ടോ. കോട്ട് കൊണ്ടുപോകാത്ത ഞാൻ കോട്ട് വാങ്ങിയിട്ടുണ്ടേനി. ഒരു കോട്ട് നമ്മളെ കയ്യിലുള്ളേനി. പിന്നെ നമ്മളവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് മഴയൊക്കെ കുറച്ചു നേരം കണ്ടു നിന്ന്. അതിന്റെ ഇടയിൽ എന്തോന്ന് പറഞ്ഞപ്പോൾ നിന്നെ ഞാൻ കൊല്ലുമെടി എന്നുള്ള എക്സ്പ്രഷനാണ് ആ കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മള് വയനാട് നമ്മളെ തൊള്ളായിരം കണ്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തൊരു വൈബ് അതിനോട് നല്ല രസമുണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോ മഴയൊക്കെ പോയി. അത് കഴിഞ്ഞ് തൊള്ളായിരം കണ്ടിയിൽ നമുക്ക് മുകളിലേക്ക് ജീപ്പിലേ പോകാൻ പറ്റും. ആ യാത്ര എന്ന് പറയുന്നത് ഗൈസ് അതൊരു ഒന്നൊന്നര യാത്രേനി. ഒരു കുഴിയിൽ നിന്ന് വേറൊരു കുഴിയിലേക്ക് പറന്നെടുത്തിട്ടേനി നമ്മള് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ വണ്ടി ഓടിക്കുന്ന ആൾക്കാർ സമ്മതിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടേനി. നമ്മൾ ടൂ വീലർ കയറ്റാൻ നോക്കിയിട്ടുണ്ടേനി. ബിബിനേട്ടൻ പണ്ട് പോയപ്പോ വണ്ടിയൊക്കെ സുഖമായിട്ട് പോകുമെന്ന് പറഞ്ഞ ഒരു അനുഭവത്തിൽ കയറ്റാൻ നോക്കിയതാണ്. അപ്പൊ അവിടുത്തെ ജീപ്പ് ഡ്രൈവർമാർ ഇനി പറഞ്ഞിട്ടുണ്ടായിരുന്നത് അങ്ങനെ കയറാൻ പറ്റൂല, അങ്ങനെ കേറിയാല് എന്താ പറയാ വണ്ടി മുന്നോട്ട് പോകൂല എന്ന്. അങ്ങനെയാണ് നമ്മൾ ജീപ്പിലേക്കായത് കേട്ടോ. നമ്മള് ഞാനും ബിബിനേട്ടനും വേറെ രണ്ട് ഫാമിലീസാണ് ഒരു ജീപ്പിലുണ്ടായിരുന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടേനി. 250 രൂപേന്റെ ടിക്കറ്റ് എന്തോ ആണ്. അതിൽ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ടേനി. പിന്നെ സിപ്പ് ലൈനും ജെയിംസിങ്ങും ഒക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെന്റ് കൊടുത്തിട്ട് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ട്, അത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ വല പോലത്തെ ഒരു സംഭവം ഉണ്ടേനി. പിന്നെ ഒരു നാരിന്റെ മുകളിൽ കൂടെ നടക്കാനുള്ള ഒരു സംഭവം ഉണ്ടേനി. അങ്ങനത്തെ ഓരോന്നാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പൊ ഗ്ലാസ് ബ്രിഡ്ജ് അതിന് മാത്രം ഹൈറ്റ് ഒന്നുമില്ല. അതിന്റെ വേറൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, ഒന്നുമ്മ കൂടെ പോയിട്ട് വേറെ ഒന്നുമ്മിൽ വരാനുള്ള. പക്ഷെ അവിടെ ആക്ടിവിറ്റീസ് കുറവായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ പോയിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കയറി ഗ്ലാസ് ബ്രിഡ്ജുമെന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അവിടുത്തെ വ്യൂ ഒക്കെ ആസ്വദിച്ച് മഴ ഇല്ലാത്തതിനോട് തന്നെ നമുക്ക് എല്ലാതും നല്ല പോലെ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടേനി കേട്ടോ. അതായത് നല്ല എന്താ പറയാ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് പറ്റിയതാണത്, അല്ലെങ്കിൽ അത് പറ്റൂലേനി.
അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് തിരിച്ചു പോരുകയാണ്. ഗ്ലാസ് ബ്രിഡ്ജും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറെ താഴ്ത്തിക്ക് നോക്കി. അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്തിരുന്നത്. മിനി ഊട്ടിയത്തെ ഗ്ലാസ് ബ്രിഡ്ജിൽ നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം പോയതുകൊണ്ട് ഇത് നമുക്ക് അത്ര വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഗ്ലാസ് ബ്രിഡ്ജും ഇറങ്ങി പോന്ന് പിന്നെ നമ്മൾ അമ്പ് ചെയ്തതേനി. ഈ അമ്പ് ഞാൻ എത്ര ചെയ്തിട്ടും പോണില്ല. പിന്നീട് കറക്റ്റ് ആയിട്ട് പോയിട്ടുണ്ടേനി. അത് അവിടെ നടുവിൽ കൊണ്ടാല് എനിക്ക് മെറി പോയിന്റ് ടെൻഡർ കോക്കനട്ട് വാങ്ങി തരാന്ന് ബിബിനേട്ടൻ പറഞ്ഞേനി. കൊണ്ടില്ലെങ്കിൽ വാങ്ങി തരാ പറഞ്ഞേനി. കൊണ്ടാല് ഞാൻ ബിബിനേട്ടൻ പറയണത് ചെയ്യണം. അതേ നമ്മളെ ബെറ്റൊക്കെ വെച്ചിനി. പക്ഷെ അത് അവിടെ കൊണ്ടില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ പക്ഷെ Berry Point tender coconut ice cream എനിക്ക് വാങ്ങി തന്നില്ല, അത് വേറെ കാര്യം. പക്ഷെ വിടില്ല, ഞാൻ ചോദിച്ചു വാങ്ങും. പക്ഷെ ബിബിനേട്ടന്റെ അമ്പ് പോയെങ്കിലും ചെയ്തു. ഏകദേശം അതിന്റെ പരിസര പ്രദേശത്ത് ആ സംഭവം എത്തിനി. എന്റേത് പോയിട്ടേ ഇല്ലേനി ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒറ്റ വയറുമ്മക്കൂടുള്ള സർക്കസ് യാത്രയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് ശരിക്കും പേടിയാവും. അതുകൊണ്ട് തന്നെ ഈ കലാപരിപാടിക്ക് നിൽക്കേ ചെയ്തില്ല, വേറെ വെറുതെ എന്തിനാണെന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ദാ ബിബിനായിട്ട് നയമ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൂളായിട്ട് മൂപ്പര് പോയി. ഇവിടെ നല്ല രസമാണ്. എനിക്ക് 900 കണ്ട് ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുറെ ആക്ടിവിറ്റീസ് ഉണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓരോന്ന് ഓരോന്ന് ചെയ്ത് നോക്കാം. നല്ല കളറാവും കേട്ടോ. ആ പൈസക്ക് കുറച്ചൊക്കെ വേർത്താണ് സംഭവം. ഈ ഇതൊക്കെ കുറച്ച് കുറച്ചേ ഉള്ളൂ, കുറേ ദൂരത്തേക്കൊന്നും ഉള്ളില്ല. ഗ്ലാസ് ബ്രിഡ്ജ് കുറച്ചും കൂടി ഹൈറ്റ് വേണ്ടിയിരുന്നൊക്കെ നമുക്ക് അവിടെ എത്തിയപ്പം തോന്നിയിട്ടുണ്ടേനി. അതിനെ കുറച്ച് എക്സ്ട്രാ പൈസ ആണോ എന്ന് തോന്നി. പക്ഷെ ഊഞ്ഞാൽ അടിപൊളി. ഇനി ഊഞ്ഞാലിന്റെ വീഡിയോ ഇതിലില്ല. അവിടെ എത്തിയപ്പോഴേക്കും കറക്റ്റ് ആയിട്ട് എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഞാൻ പൈസ ഒക്കെ കൊടുത്ത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടേ നിങ്ങൾ എനിക്ക് വീഡിയോ എടുത്തു തരണം. അവര് വീഡിയോ ഒക്കെ എടുത്തു തന്ന്. പക്ഷെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു പൈസ ഒന്നും തിരിച്ചു തരണ്ട, താഴെ ഇറക്കിയാൽ മതി പറഞ്ഞ ആർക്കലേനി. ഈ ഒരു സംഭവം ഞാൻ എന്റെ സകല ശക്തി പ്രയോഗിച്ച് പകുതി മുക്കാലോളം ഞാൻ നടന്നു നിന്നിട്ട് ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. ഇത് പിന്നെ വലിയ കുഴപ്പമില്ലേനി. അതായത് കുറേ സൈഡിലും സൈഡിലൊക്കെ വല വല അതിനോട് നിലത്ത് വീഴൂലെന്ന് എന്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ എങ്ങനെയൊക്കെയൊക്കെ ഞാൻ അതിന്മേൽ തപ്പി പിടിച്ചു പോയി. ബിബിനേട്ടനോട് ബസ്സിന് പറഞ്ഞു ഫസ്റ്റ് ഈ പോയിക്കോ, പിന്നെ ഞാൻ ബാക്കിൽ വരാം എന്ന് പറഞ്ഞിട്ട് കേട്ടോ ഞാൻ മുന്നിൽ പോയിനത്. അഥവാ വീണാലും ഇതിൽ ഏതെങ്കിലും വലയുമ്പോ കുടുങ്ങി കിടക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉള്ളതിനോട് ഇതെനിക്ക് വലിയ സംഭവമായി തോന്നില്ല. അങ്ങനെ ഞാൻ പോയി. എന്റെ ബാക്കിൽ ബിബിനേട്ടൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴേക്ക് എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പൊ അത്രയ്ക്കുള്ള ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക.